ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഹൈലൈറ്റ് മാൾ ഓപ്പൺ ആയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ മാളുള്ളത്. നമ്മളൊരു ഈവനിങ് ആയപ്പോഴാണ് കേട്ടോ ചുറ്റി കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. നമ്മൾ മാളിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു വലിയൊരു ക്രിസ്മസ് ട്രീ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ കസിൻസ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വെറുതെ ഒന്ന് മാളൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് വരാം. പിന്നെ ഉള്ളിൽ ഷോപ്പുകളൊക്കെ ഓപ്പൺ ആയിട്ടില്ല, ഓപ്പൺ ആയി വരുന്നേ ഉള്ളൂ. ഒന്ന് രണ്ട് ഷോപ്പൊക്കെ തുറന്നിട്ടുള്ളൂ. പിന്നെ തിയേറ്ററിന്റെ വർക്കൊക്കെ ഇവിടെ നടക്കുന്നുള്ളൂ. ഇനി ഇതും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാവും. പിന്നെ മുകളിൽ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ഒക്കെ ഉണ്ട്. ഫുഡ് കോർട്ടൊക്കെ ഇവിടെ ഒരുവിധം ഓപ്പൺ ആണ്. അപ്പൊ ഞങ്ങൾ ചിക്കൻ നിന്ന് ചിക്കൻ കഴിച്ചു. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇൻഫ്ലുവൻസർ ആയ ഒരു ചേട്ടനെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ ചേട്ടന്റെ ഇൻസ്റ്റയുടെ പേര് മായക്കണ്ണൻ എന്നാണ്. പിന്നെ ചേട്ടന്റെ ഹെയർ കളർ കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടൻ പറഞ്ഞത് മായക്കണ്ണനാവാൻ ട്രൈ ചെയ്തതെന്നാണ്. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറി. എന്റെ ഫേസ് എക്സ്പ്രഷന്റെ കാരണം ഒരുപാട് പർച്ചേസ് ചെയ്യലെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ ഓടിപ്പോയി ഒരുപാട് ചോക്ലേറ്റ്സ് ആയി എടുത്തു ഗൈസ്. അപ്പൊ നമ്മളിത് ഇനി ബില്ലിടാൻ കൊണ്ടുപോവാണ്.
ഇതൊന്നും വാങ്ങിക്കില്ല ഗൈസ്.
ബില്ലിടാൻ കൊടുക്കട്ടെ, ബില്ലിടട്ടെ.
ഓടി അതേപടി എടുത്ത് വെക്കെല്ലാം നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം.
അപ്പൊ ഗൈസ്, ഇതാണ് സത്യാവസ്ഥ. നമ്മൾ എടുത്ത ചോക്ലേറ്റ് ഒക്കെ അവിടെ തന്നെ തിരിച്ചു വെച്ചു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒന്ന് രണ്ട് മിഠായൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പം അതും കഴിച്ച് ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവാണ്. പുറത്തിറങ്ങിയപ്പോൾ ഇത് നമ്മുടെ കുട്ടനല്ലൂർ തന്നെയാണോ എന്ന് തോന്നിപ്പോയി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.